അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മൾ സൗദി അറേബ്യയിലായിരുന്നു, മക്ക മദീന അങ്ങനത്തെ ക- ഏ, സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി. അപ്പോൾ അതിൻ്റെ വ്ളോഗും കാര്യങ്ങളും ഒക്കെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ വ്ളോഗ് എടുക്കാൻ പറ്റിയിട്ടുള്ളൊരു സാഹചര്യം അല്ലായിരുന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ എടുക്കണം എന്നെ മനസ്സിലുള്ളായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ എടുക്കാൻ മനസ്സിലുണ്ടെങ്കിൽ പോലും അഞ്ച് ലക്ഷം ആറ് ലക്ഷത്തോളം ആൾക്കാർ ഒറ്റ ടൈം എന്താണ് മറ്റേ റമദാൻ ആയതുകൊണ്ട് വന്ന ടൈമായിരുന്നു ഈ ഒരു റമദാൻ എന്ന് പറഞ്ഞുള്ള ഈ ഒരു ടൈം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വ്ളോഗ് എടുക്കുക എന്ന് പറഞ്ഞൊരു സാധനം ചിന്തിക്കാൻ പോലും പോസിബിൾ തന്നെ അല്ല അല്ലേ?
പോസിബിൾ തന്നെയല്ല. ഉം, ഉം.
അപ്പോൾ എന്താണ് നമ്മളിപ്പം ഈ ആറാം തീയതിയാണ് ഞാൻ ജോർജിയയിൽ നിന്ന് സൗദിയിൽ വന്നത്. ആറാം തീയതി വന്നു. എട്ടാം തീയതി ഒക്കെ ആയിട്ട് നമ്മൾ ഉമ്രക്ക് പോയി. രണ്ട് ദിവസം മക്കത്തുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മദീനയിൽ പോയി. കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട് തപ്പിക്കാണ് നമ്മൾ കണ്ടെത്തിട്ടോ. അർഷി കണ്ടെത്തി നല്ലൊരു ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്പോട്ട് എന്നൊക്കെ പറഞ്ഞാണ്ട്. അപ്പോൾ നമ്മൾ മക്കത്തുനിന്ന് ഉമ്രക്ക് കഴിഞ്ഞാണ് നോക്കിയപ്പോൾ ഒരു യമനി ചങ്ങായി ഞങ്ങൾ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ഓൻ പറഞ്ഞ് നമ്മൾ ചെറിയ റേറ്റിന് ആക്കി തരാന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ ഫോട്ടോ എടുക്കുന്ന സ്ഥലത്തേക്ക് ഓൻ ആക്കി തന്നു. പക്ഷെ ഓന് എന്ത് ചെയ്തില്ല, പൈസ ഒന്നും വാങ്ങില്ല. ഓൻ പറഞ്ഞ് പൈസ നമുക്ക് ലാസ്റ്റ് തന്നാൽ മതി, കാരണം ഞങ്ങൾ ജിദ്ദയിൽ പോകുന്നുണ്ട്, മാഫി മുഷ്കിൽ, No problem.
മാഫി മുഷ്കിൽ, നോ പ്രോബ്ലം.
അപ്പോൾ നമ്മൾ എന്താണ് ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങൾ ജിദ്ദയിൽ പോകുന്നുണ്ട് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓൻ പറഞ്ഞാൽ ജിദ്ദയ്ക്ക് പോകുന്ന ടൈമിനൊക്കെ പൈസ മതി, ഇപ്പം വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഓൻ ഞങ്ങളെ തിരിച്ച് ഹോട്ടലിലാക്കി തന്നു ഫോട്ടോ ഒക്കെ എടുത്താണ്ട്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്ത്, ഇത് ഒരു ട്രാപ്പായിരുന്നു. അപ്പോൾ ഓൻ പൈസ വാങ്ങില്ലല്ലോ, അപ്പോൾ നമ്മൾ എന്തായാലും ഓനെ തന്നെ വിളിക്കണമല്ലോ.
വിളിക്കുന്നവന്റെ ഉറപ്പാ.
ആ അപ്പോൾ ഞങ്ങൾ ഓനെ തന്നെ വിളിച്ചു. അല്ല നല്ല മനസ്സുള്ളവരെ വിളിക്കുള്ളൂ, അല്ലേ? ഇപ്പം നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വിചാരിക്കാം ഈ പൈസ ഒന്നും കൊടുത്തില്ല നമുക്ക് മുങ്ങാന്ന് വിചാരിക്കാം. നാൽപ്പത് റിയാലിൻ്റെ കേസുള്ളൂ ഇനി. പക്ഷേ ഞങ്ങൾ ഓനെ വിളിച്ചു. വിളിച്ചിട്ട് ഓൻ എന്ത് ചെയ്തു, ഞങ്ങൾ ജിദ്ദയ്ക്ക് ആക്കി തന്നു. എന്നിട്ട് ഞങ്ങൾ ജിദ്ദയിൽ നിന്ന് നമ്മൾ കുറേ മലയാളി ആൾക്കാരെ കുറേ കോൺടാക്ട് ചെയ്തു, നമുക്ക് മദീനത്തേക്ക് പോകാൻ പറ്റിയ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ ചോദിച്ചാണ്ട്. അപ്പോൾ ഒരു റേറ്റ് കുറച്ച് ഇൻക്രീസബിൾ ആയ റേറ്റ്, മലയാളി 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 ആയതുകൊണ്ട് കുറച്ച് റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതലായതുകൊണ്ട് തന്നെ നമ്മൾ യമനീനെ മക്കത്തുനിന്ന് വിളിച്ചു വരുത്തി ജിദ്ദയ്ക്ക്. ചെറുക്കൻ മക്കത്തുനിന്ന് പാഞ്ഞു വന്ന് ജിദ്ദയ്ക്ക് കേട്ടോ. എന്നിട്ട് ഞങ്ങളെ മദീനത്തും ഇവിടെയൊക്കെ പോയി കറക്കി വന്നിട്ട് ചെറിയ റേറ്റിന് ഞങ്ങളെ ചെറുക്കൻ എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഫൈനലി ഇപ്പോൾ എവിടെയുള്ളത്?
ഇപ്പൊ നമ്മള് റിയാദില്.
റിയാദിൽ. ഇത് ഫായിസ് മിക്കി, എല്ലാവർക്കും അറിയാം, നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ ഉറ്റ സുഹൃത്ത് സഹപാഠി, എന്താണ് എടവണ്ണ സ്വദേശിയാണ് ഫായിസ് മിക്കി അല്ലേ? എന്താണ് പരിപാടി?
അതെ. എനിക്കോ എനിക്കെന്ത് പരിപാടി?
ആ അന്റെ പരിപാടികളെ പറഞ്ഞു കൊടുക്ക്.
ഞാൻ
അന്റെ പരിപാടി പറഞ്ഞു കൊടുക്ക്.
എന്ത് പരിപാടി മുത്തേ?
അന്റെ ഇജെന്താ പണി കൊടുക്കള്ള?
ഞാൻ പണിയെടുക്കണ്ടേ Event, wedding event.
എന്താണ് പരിപാടി? event, Wedding ഇവന്റിന്റെ ആളാട്ടോ അയാള്.
അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, പന്തലറിയണം.
പന്തൽ.
താത്തമാർ കാണണ്ടി പന്തൽ എന്ന് പറയണം, അല്ലെങ്കിൽ മനസ്സിലാവില്ല.
ആ സിറ്റുവേഷൻ പറഞ്ഞു കൊടുത്താ ഇവിടെ.
ഏഹ് അത് ഞാനേ കല്യാണ പെരയിലേക്ക് പോകുമ്പോഴേ താത്തനെ എന്താ പണി വെക്കും, അപ്പൊ വെഡിങ് ഇവന്റ് ആണ് അറിയും.
ആ ആ ആ
ഏഹ് അതെന്ത് ചോദിച്ചു, അതിൽ പറയും പ- പന്തപ്പണി അറിയും. ആ ഓക്കെ ഓക്കെ, പന്തപ്പണിയാണല്ലേ ചോദിച്ചു, അപ്പൊ മനസ്സിലാവും.
അപ്പൊ അപ്പൊ ഇവന്റ് മാനേജ്മെന്റ്, ഇവന്റ് മറ്റേ പന്തൽ, അതായത് ഒരു പെണ്ണ് കെട്ടുന്ന ആളെ എല്ലാ എ ടു സെഡ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ഒരാളാണ് മിക്കി. ഇപ്പൊ പെണ്ണ് കിട്ടിയിട്ടില്ല, പെണ്ണ് കിട്ടും അല്ലേ? എന്നാ കിട്ടണേ എന്നാ കിട്ടണേ?
ഇൻഷാ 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 അത് കിട്ടും.
ഓക്കെ. അപ്പൊ നമ്മളിപ്പോ ഉള്ളത് ഫായിസിൽ.
പെണ്ണ് കിട്ടണ്ട അറിയല്ലേ?
നമ്മൾ പണ്ടുണ്ടല്ലോ ഫേസ്ബുക്കിലൊക്കെ പേര് ആഡ് ചെയ്യുന്ന ടൈമിന് എന്താണ് അസ്റു പോപ്സ് ചെക്സ് ടു എന്നൊക്കെ എഴുതുന്ന ടൈമിന് ഇപ്പം എന്ത് ചെയ്തിനി അന്ന് ഫേസ്ബുക്കിൽ ഫായിസ് മിക്കി എന്നുള്ളൊരു പേരിട്ടിനി. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇപ്പൊ മിക്കി എന്ന് വിളിക്കണത്. അതെന്താ മിക്കി എന്നുള്ള പേരിടാനുള്ള കാരണം എന്താ?
അത് പണ്ട് എല്ലാരും ഇടുന്ന പോലെ നമ്മൾ ഇട്ടൊരു പേര് മിക്കി ജസ്റ്റ് ആ നാട്ടിലെ കുറച്ച് ഗ്യാങ് ഉണ്ട് ഞങ്ങളെല്ലാരും.
എന്ത് അങ്ങനെ ഇട്ടു, വെറൈറ്റി പേരിട്ടു. മിക്കി മൗസിന്റെ ഫാനാണ് അന്ന്.
അല്ലല്ല, എന്തോ മുത്തേ, അതൊന്നല്ല,
അങ്ങനെ നല്ലൊരു. അപ്പൊ നമ്മളെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം എന്താണ് മിക്കിന്റെ താത്താൻ്റെയും അളിയൻ്റെയും വീട്ടിലാണ് ഇപ്പം നമ്മളിത് ഉള്ളത്, റിയാദിൽ. ഇപ്പോൾ ഓരെ ഓൻ്റെ താത്തയും കുട്ടികളൊക്കെ ഇപ്പം നാട്ടിലേക്ക് പോയി ഇപ്പം എയർപോർട്ടിലേക്ക് ഇറങ്ങിയിട്ടുള്ളൂ.
ശരിക്കും ഞാനിന്ന് പോണ്ടതാ.
ശരിക്കും വന്ന് പോകണ്ടാണ്. ഞാൻ നാളെയാണ് ജോർജിക്ക് പോകണം. അപ്പം ഞാൻ പറഞ്ഞു ഇജ്ജ് ഇന്ന് എന്തിനാ പോണ്, നമുക്ക് കളിയൊക്കെ കണ്ടിട്ട് നമുക്ക് പതുക്കെ പതുക്കെ എന്താണ് നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് നാട്ടിലേക്ക് പോയപ്പോരെന്ന് വെച്ചപ്പം ചെറുക്ക് നമുക്ക് വേണ്ടിയിട്ട് ടിക്കറ്റ് നീട്ടിയതാണ് അല്ലേ.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അണ്ണനെ കാണാൻ പോവാണ്.
ഇന്ന് നമ്മൾ അണ്ണനെ കാണാൻ പോവാണ്.
അതെ, ബാസില് ഖത്തറിലേക്ക് വണ്ടി കയറി. എന്തിന്? അണ്ണനെ കാണാൻ.
ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട്
ലക്ഷങ്ങൾ ചെലവാക്കി അണ്ണനെ കാണാൻ പോയ ബാസിലിനുള്ള കേട്ടോ ഈ ഒരു ഈ ഒരു പത്ത് സെക്കൻഡ് പറഞ്ഞത്. ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് അണ്ണനെ കാണാൻ പോയി. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു ആ ഒരു മഹത്തായ അണ്ണൻ ഫുട്ബോൾ കളിക്കുന്ന ആ ഒരു മഹത്തായ ആ ഒരു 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 വിഷ്വൽ കാണാൻ. പക്ഷേ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അഖിലേന്ത്യാ സെവൻസ് കാണുന്ന പൈസക്കാണ് നമ്മളിന്ന് അതേ ചെലവിലാണ് നമ്മൾ അണ്ണനെ കാണാൻ വേണ്ടിട്ട് പോണത്.
നമ്മളിന്ന് അതേ ചെലവിൽ നമ്മളിന്ന് അണ്ണനെ കാണാൻ പോകും.
എന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ നാൽപ്പത് നാൽപ്പത്തഞ്ച് റിയാലുള്ളൂ ഇവിടെ അൽനാസറിന്റെ കളിക്ക് ടിക്കറ്റിന്. ഞങ്ങളൊന്നും നോക്കിയില്ല. അതും നിങ്ങൾ വിചാരിക്കണം, നിങ്ങൾ വിചാരിക്കണ്ടാവും ഏറ്റവും ബാക്കിലാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അല്ല, ക്രിസ്ത്യാനോ ഇവിടെയാണ് കളിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയാണ് ഞങ്ങൾ സീറ്റ്.
ഏറ്റവും മുന്നിൽ.
അവിടെ അവിടെ തന്നെ അല്ലേ
ആ ഏകദേശം അവിടെ തന്നെ മേടിക്കണം.
ഇവനായിട്ട് ടിക്കറ്റ് എടുത്തത് മുന്നേ. അതായത് ക്രിസ്ത്യാനോ കളിക്കണത് നമുക്ക് ഇവിടുന്ന് കാണാം, നമുക്ക് കൈ കൊണ്ട് വേണമെങ്കിൽ ഒന്ന് തോണ്ടി വെക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്.
തോണ്ട തോണ്ട തോണ്ട. ഉം ഏകദേശം ഫ്രീ കിക്ക് എടുക്കണത് അവിടെ നമുക്ക് തോണ്ട.
തോണ്ട, എപ്പോഴാ തോണ്ടാൻ പറ്റുക? അവിടുന്ന് തോണ്ട.
വിളിച്ചു നോക്കാം, കണ്ടാലോ നോക്കിയാലോ.
അപ്പൊ നമ്മളിന്ന് ക്രിസ്ത്യാനോനെ കാണാൻ വേണ്ടിട്ട് പോവാണ്. സൗദി അറേബ്യക്ക് സൗദി അറേബ്യക്ക് വരുന്ന ഒരു ഇതെല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ നിങ്ങൾ ഉമ്ര ചെയ്യണം. അതായത് പ്രൈമറി നമ്മളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉമ്ര, മക്ക, മദീന അങ്ങനത്തെ കാര്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം കൂടി ഉണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ നാട്ടിലത്തെ അഖിലേന്ത്യാ സെവൻസിന്റെ പൈസക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്, അൽനാസറിന്റെ ഒരു കളി ക്രിസ്ത്യാനോ അണ്ണനെ നേരിട്ട് കണ്ടു പോകാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് സൗദി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ കണ്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നാട്ടിലേക്ക് പോവുക. അതേ ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഞങ്ങളിവിടെ മുതലെടുത്തിട്ടുള്ളത്. അണ്ണനെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോവാണ്.
അതെ,
അപ്പോൾ മിക്കി ഞങ്ങൾ സൗദിക്ക് വരുന്നതിൻ്റെ എത്ര ദിവസം മുന്നേ ഇവിടെ എത്തിക്കണ്?
ഞാൻ പതിനഞ്ച് ദിവസം
പതിനഞ്ച് ദിവസം മുന്നേ ഇവിടെ എത്തിക്കണ്. അപ്പോൾ മിക്കി ഫസ്റ്റ് അണ്ണനെ പോയി കണ്ടിട്ടുണ്ട് ഒരു വട്ടം. അപ്പോൾ അണ്ണനെ പോയി കാണുന്ന ആ ഒരു സന്ദർഭത്തിൽ എന്താണ് താങ്കൾക്ക് തോന്നിയത്?
ഒരു തരിപ്പാണ്.
ഒരു തരിപ്പാണ്.
ഓ പറയണ്ടോ?
പണ്ട് മുതലേ അണ്ണൻ ഫാനായിരുന്നു.
പിന്നെന്താ, ചെറുപ്പം മുതൽ, എട്ടാം ക്ലാസ് മുതൽ.
ചെറുപ്പം മുതൽ. എത്ര കാലം മുതൽ? എട്ടാം ക്ലാസ് മുതല്. പോടാ സത്യം.
സത്യം. പോർച്ചുഗൽ പോർച്ചുഗൽ
പോർച്ചുഗൽ. ഇപ്പൊ ഇപ്പൊ അണ്ണൻ ഏത് ടീമിലാ കളിക്കണേ?
അൽ നാസർ പോരട്ട.
അൽ നാസറാണോ? അൽ നാസറിൽ വേറെ ആരൊക്കെ അണ്ണന്റെ കൂടെ കളിക്കണ്ടേ?
അൽ നാസറിലോ മറ്റേ
ആ ആര്?
മാനെ സാദിയ സാദിയ മാനെ.
വേറെ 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 വേറെ
പിന്നെ വേറെ കളിക്കണേ സാദിയ മാനെ ഇവന് മാത്രമേ എനിക്കറിയുള്ളൂ.
അണ്ണൻ ഫാൻസ് എല്ലാരും കിട്ടും.
ഇന്ന് ഇന്ന് നമ്മൾ ഏത് ഓപ്പോസിറ്റ് ടീമിന്റെ ടീം ഏതാ?
കുലൂദ് എനിക്കറിയാം.
ആ എനിക്കറിയാലേ.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് ബ്രസീൽ ഫാൻസും പോർച്ചുഗൽ ഫാൻസും ഒറ്റക്കെട്ട പണ്ട് മുതലേ. കാരണം എന്താ വെച്ചാല് അർജന്റീനക്കാരുടെ ആക്ഷേപവും അടിച്ചു താഴ്ത്തലൊക്കെ കേട്ട് അനുഭവിച്ച് വളർന്ന ആൾക്കാരാണ് നമ്മള്.
അതെ,
അപ്പൊ ചില സാഹചര്യങ്ങളിൽ ഞങ്ങൾ ഒറ്റക്കെട്ടാവും. അത് അണ്ണൻ ഫാൻസും ബ്രസീൽ ഫാൻസും ഒരുമിച്ചാവും.
ബ്രാച്ചുക്കൽ
ബ്രാച്ചുക്കൽ ഫാൻസാണ് ഞങ്ങൾ കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാല് ഇന്ന് ഞങ്ങൾ ക്രിസ്ത്യാനോ റൊണാൾഡോയെ നേരിട്ട് കണ്ണുകൊണ്ട് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ ഇന്നത്തെ വ്ളോഗ് ഫുള്ള് നമുക്ക് അണ്ണൻ റിലേറ്റഡ് വ്ളോഗ്, അണ്ണനെ കാരം.
ഇന്ന് ഫുള്ള് അണ്ണനേക്കാരം വീഡിയോയില്.
അപ്പൊ അണ്ണനെ കൺകുളിർക്കെ
അണ്ണൻ ഗോൾ അടിക്കണതും അണ്ണൻ ഫ്രീ അടിക്കണതും നേരത്തെ അണ്ണനെ കയറ്റി കൊടുക്കും.
ഗോൾ അടിക്കണ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ഫുൾ ടൈം ഓൺ ആക്കി വെക്കേണ്ടി വരും.
വേണ്ടില്ല, ഞാനത് ഞാൻ ഓണാക്കിക്കാ, നമുക്ക് കേട്ടാ.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ ഇൻട്രോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇരുന്നതാണ് നമ്മൾ. നമ്മൾ നേരെ എന്താ വെച്ചാൽ മിക്കി പറഞ്ഞു അൽനാസറിന്റെ സ്റ്റോറിൽ ജേഴ്സിക്ക് പേരും പൈസയാണ്. അപ്പൊ നമ്മൾ ലോക്കൽ മാർക്കറ്റിൽ പോയിട്ട് അൽനാസറിന്റെ ജേഴ്സിട്ട് പോയാൽ മതി, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം അണ്ണന്റെ കളി കാണാന്നുള്ളത്. ഇവരൊരു ഫോൾട്ട് പറ്റിട്ടോ. അൽനാസറിന്റെ സ്റ്റേഡിയം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ അൽനാസറിന്റെ സ്റ്റേഡിയം കുട്ടികൾ ഈ കാർപ്പറ്റ് ഇവിടെയാണ് ഒരു പോസ്റ്റ് വരിക, ഒരു പോസ്റ്റ് അവിടെ വരിക. ഈ ഭാഗത്താണ് എന്ത് ചെയ്യുക, അപ്പുറത്ത് എതിർ ദിശയിലുള്ള ഫാൻസിന്റെ സ്റ്റാൻഡ് ഇവിടെയാണെന്നുണ്ടെങ്കിൽ അൽനാസറിന്റെ ഫാൻസിന്റെ സ്റ്റാൻഡ് ഇവിടെയാണ്. ഇപ്പൊ അൽനാസറിന്റെ കളി കാണാൻ പോയിക്കണം, അൽനാസറിന് ജയിച്ചിട്ടാണ് നേരെ എന്ത് ചെയ്തു എതിർ ടീമിന്റെ ഫാൻസിന്റെ അവിടെ പോയേണ്ടിയിരുന്നു അല്ലേ.
ജേഴ്സി വാങ്ങിക്കൊണ്ട് ഷാളും വാങ്ങിക്കൊണ്ടേ.
ജേഴ്സി ഷാളൊക്കെ അങ്ങട് ഊരിപ്പിച്ചു. എന്നിട്ട് പച്ച പച്ച മനുഷ്യനായി കണ്ടാണ് നമ്മളെ ഫായിസ് മിക്കി അന്ന് കളി കണ്ടത്. അപ്പൊ ഇന്ന് ആ അബദ്ധം വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ അൽനാസറിന്റെ സ്റ്റാൻഡിലാണെന്ന് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. അത് ആണെന്ന് ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാണ്. അവിടെ പോയിട്ട് ജേഴ്സി ഊരിപ്പിക്കോ?
ഇല്ല ഇല്ല ഇല്ല, ഉറപ്പാ.
ഓക്കെ, ഉണ്ടാവും തോന്നില്ല.
ഇന്നലെ പാടില്ല, ഉറപ്പാ.
അപ്പൊ നമ്മളുടെ വീഡിയോ എടുത്ത് തരുന്ന അർഷി കേട്ടോ, അർഷിനെ കാണിച്ചതാ. അർഷിയും നമ്മളുടെ ഒരു അണ്ണൻ ഫാനാണ് അല്ലേ?
ഹായ്.
ഹായ്
അർഷിക്കാണ് പൊലിവ്. അർഷിക്ക് അണ്ണനെ കാണായിട്ട്
അർഷി, എന്താണ് ഈ ഒരു സന്ദർഭത്തിൽ താങ്കൾക്ക് തോന്നുന്നത്?
അണ്ണനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞു.
എനിക്ക് നല്ലൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട്.
എക്സൈറ്റ്മെന്റ് ഉണ്ട്.
യെസ്.
ഇത് പിടിച്ച, ഇത് ഇതാ പിടിച്ച.
തരിപ്പ് എറിഞ്ഞ് തരിപ്പ് വരാണ്ട് തരിപ്പ് വരാണ്ട്
അതായത് നമ്മള് കൊറേ ചെറുപ്പം മുതലേ ഈ ടി വിയിലെ കാണുന്ന ആളല്ലേ, അപ്പൊ നേരിട്ട് കാണുമ്പോ ഒരു ഇത് എനിക്ക്.
എന്താണ് തോന്നിയത്? ആ,
പിന്നെ അതുപോലെ മെസ്സിനെ കാണാനും ഉണ്ട്.
മെസ്സിനെ കാണാനുണ്ട്. പണ്ട് മുതലേ അർജന്റീന പോർച്ചുഗൽ ഫാനാണ് താങ്കൾ, ബ്രസീലല്ല.
അതെ, പോർച്ചുഗൽ ഫാനല്ല, പക്ഷെ എന്നാലും എനിക്ക് നമുക്ക് ആ ഒരു ഇതുണ്ടല്ലോ.
ഒരു ഊറ്റം, അത് അണ്ണനെ കാണാൻ പോണ ആ ഒരു തരിപ്പ്.
ആ യെസ്, അതെ. ഗൈസ്, നമുക്ക് പോയൊക്കെ ടൈം കുറവാണ് നമുക്ക് പർച്ചേസ്.
ടൈം കുറവൊന്നല്ല, ടൈം ടൈമൊക്കെ ഉണ്ട്.
ടൈമൊക്കെ ഉണ്ട്.
അപ്പോൾ അണ്ണനെ കാണാൻ പോകുന്ന ആ ഒരു തരിപ്പാണ് നമുക്ക് ഇന്ന് നമുക്ക് ഇവിടെ സ്റ്റേഡിയത്തിൽ നിന്നും പടച്ചോൻ തരാൻ വേണ്ടിയിട്ട് പോകുന്നത്.
അതെ അതെ. തരിപ്പ് എന്ത് തരിപ്പുണ്ടാവുക? മിക്കി പറഞ്ഞ് അണ്ണൻ കാണും ഒരു കുളിര് കയറാണ്ട് എന്താ നമുക്ക് അറിയില്ല.
ആ,
അണ്ണന്റെ ലുക്ക് കണ്ടിട്ട് നമ്മളും തരിച്ചു.
ആണോ?
ലുക്ക് കണ്ടിട്ട് തരിക്കുന്ന ക്രിസ്ത്യാനോന്റെ ലുക്ക് കണ്ടിട്ട് തരിച്ചു നാട്ടോ മിക്കി പറഞ്ഞത്.
കളിയല്ല ലുക്ക്.
ലുക്ക്. അപ്പൊ കളിയില്ലേ പത്ത് പൈസക്ക്?
കളി ഇപ്പൊ കുറവാണ്.
കളി കുറവാ.
ഞാൻ പോയെന്ന് ഗോളടിച്ചില്ല.
മിക്ക പോയെന്ന് ഗോളൊന്നും അടിച്ചില്ല. ഇന്ന് അണ്ണൻ ഗോൾ അടിക്കണം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ പോണത് കേട്ടോ. പെനാൾട്ടിക്ക് പെനാൾട്ടി, ഫ്രീ കിക്ക് ഫ്രീ കിക്ക്, എങ്ങനെയൊക്കെ തലോണ്ടോ കജ്ജോണ്ടോ കാലോണ്ടോ മൂക്കോണ്ടോ എങ്ങനെയൊക്കെ ഒരു ഗോൾ അടിച്ചാൽ മതി എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അതെ ആ ഷൂ സെലിബ്രേഷൻ കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോണത്.
എങ്ങനെയും അടിച്ചാൽ മതി. സെലിബ്രേഷൻ കണ്ടാ മതി എനിക്ക്.
അപ്പോൾ നമുക്ക് എന്തായാലും ബത്ത മാർക്കറ്റിലേക്ക് പോയിട്ട് നമുക്ക് അവിടെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടതായിട്ടുണ്ട്. നമ്മൾ ജേഴ്സിയൊക്കെ വാങ്ങിയിട്ട് ഇനി നേരെ അൽനാസറിന്റെ ഗ്രൗണ്ടിലേക്ക്, ഹോം ഗ്രൗണ്ടിലേക്കാണ് പോണത്. അൽനാസറിന്റെ ഹോം ഗ്രൗണ്ടിന്റെ പേരെന്താ?
അൽ
പറയ്.
അലി അലിഹിദാദ്.
അൽ ഹിദാൽ. അപ്പൊ എന്നത്തെയും പോലെ തന്നെ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു ജേഴ്സി എടുക്കൽ പരിപാടി മുഞ്ചിയിട്ടുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജേഴ്സി എടുക്കാൻ നമ്മൾ ഇറങ്ങാൻ നിൽക്കേന്.
മൂഞ്ചി ലേറ്റായി.
അപ്പോഴാണ് ഇവർ പറഞ്ഞത്, ഇവൻ്റെ ചെങ്ങായി ആട്ടോ നമുക്ക് ടിക്കറ്റും കാര്യങ്ങളൊക്കെ ബുക്ക് ചെയ്തത്. അപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു പത്ത് മണിക്കാണ് മാച്ച് തുടങ്ങുന്നത്, ഒമ്പതരക്ക് അവിടെ എത്തൽ മസ്റ്റാണ്. എന്നാലേ അണ്ണന് പ്രാക്ടീസൊക്കെ ചെയ്യണത് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അണ്ണൻ ഓടിക്കാണ്ട് മറ്റേ സ്റ്റേജിക്കൊക്കെ ചാടി വന്നിട്ട് കയ്യൊക്കെ തരുന്ന
അപ്പോഴാണ് നമുക്ക് കയ്യേറലും ഹായേറലും മറ്റേ മൈൻഡ് ചെയ്യില്ല കളിൻ്റെ ഇടയിൽ.
ഹയറിലൊക്കെ കളിൻ്റെ ഇടയിൽ അണ്ണൻ ഫോക്കസ് കൊടുക്കുന്നത് കളിയിലാണ്. അപ്പം പ്രാക്ടീസ് ടൈമിൽ കളി അപ്പം തന്നെ കയറുമോ?
കളിയിലാണ്. കളി കഴിഞ്ഞ ഉടനെ അപ്പം കയറും ചെയ്യും, അപ്പം തന്നെ കയറും, ഒന്നും കിട്ടൂല.
കാണികൾക്ക് ഹായൊന്നും തരൂല, ഒന്നും കിട്ടില്ല.
ഞാൻ കുറെ ജേഴ്സിക്ക് ചോദിച്ചു അണ്ണനോട്,
നടക്കുന്ന സംഭവങ്ങളൊക്കെ ചോദിച്ചു എന്ന് പറയണ മിക്കപ്പം പറഞ്ഞത് ജെയ്സിക്ക് ചോദിച്ചു അണ്ണനോട്.
ലാസ്റ്റ് കുറെ മാനനോട് ചോദിച്ചു, മാന് മൈൻഡ് ചെയ്തില്ല. അത്രക്കും എടുത്താണ് ഞാനേ.
സെവൻസ് കളിച്ചാൻ പോകുമ്പോ വരെ ജേഴ്സി വെച്ചാൽ കിട്ടൂല. എന്നിട്ടാണ് അണ്ണനോട് പോയിച്ചാണ് പോനെ ജേഴ്സി വെച്ചത്. അപ്പൊ എന്താ
അവർക്ക് ഒക്കെ എതിർ ടീമിലേക്ക് ഓനോടും ചോദിച്ചു, അവൻ കിട്ടിയില്ല.
അപ്പൊ ഇന്ന് നമുക്ക് എന്ത് സംഭവിക്കുന്നൊന്നും അറിയില്ല.
എന്തേലൊക്കെ ഒന്ന് കിട്ടും.
ഇന്ന് എന്തേലൊക്കെ ഒന്ന് കിട്ടണം, അതും പ്രാർത്ഥിച്ചിട്ടാണ് നമ്മളിന്ന് പോണത്. അപ്പോൾ ഇവന്റെ ചെങ്ങായി ഇപ്പൊ നമ്മൾ പിക്ക് ചെയ്യാൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പം ഇപ്പൊ ഏകദേശം ടൈം എത്രയായി?
ബത്ത നമ്മൾ ക്യാൻസൽ ചെയ്യേണ്ടി വരും. ഒമ്പതാണ്.
ഒമ്പത് മണിയായി. അപ്പോൾ ഒമ്പതരക്ക് നമ്മൾ അൽനാസറിൻ്റെ സ്റ്റേഡിയത്തിൽ എത്തണം. അപ്പം ഇനി ബത്ത മാർക്കറ്റിൽ പോയിട്ട് നമ്മൾ ലോക്കൽ ജേഴ്സി വാങ്ങാൻ കഴിഞ്ഞാൽ നടക്കുന്ന പരിപാടിയല്ല. അപ്പോൾ എൻ്റെ ചെങ്ങായി പറഞ്ഞ് സ്റ്റേഡിയത്തിൻ്റെ പുറത്ത് തന്നെ ജേഴ്സി ലോക്കൽ വിൽക്കുന്നുണ്ട്. മറ്റേ അൽനാസറിൻ്റെ സ്റ്റോറിൽ പോയി വാങ്ങിക്കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ച് കഴിഞ്ഞാൽ നൈക്കിൻ്റെ ഒറിജിനൽ ജേഴ്സി, നൈക്ക് തന്നെയാണോ വല്ല സ്പോൺസർ? ആ ഇവരെ സ്പോൺസർ ഏതാ നമുക്കറിയില്ല. അപ്പോൾ ഓരോ ഒറിജിനൽ ജേഴ്സിയൊക്കെ അവിടെ ആ സ്റ്റോറിൽ വിൽക്കണത് കേട്ടോ. അപ്പോൾ അതിന് പുടുത്തം മുട്ട റേറ്റ് ഒക്കെ നൂറ് ഡോളർ, നൂറ്റി അമ്പത് ഡോളർ, അറുപത് ഡോളർ, എൺപത് ഡോളർ കൊടുക്കേണ്ടി വരും. ഇത് പത്ത് റിയാലിന് നമുക്ക് പുറത്തുനിന്ന് ചെറിയ പൈസക്ക് നമുക്ക് ജേഴ്സി കിട്ടും. അപ്പോൾ അതിന് നമ്മൾ നേരെ ഇനിയിപ്പം നമ്മൾ അൽനാസറിൻ്റെ സ്റ്റേഡിയത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉമ്ര കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മിക്ക?
ഉംറയൊക്കെ മാഷാ അല്ലാ റാഹത്തായി, ഉഷാറായി.
റാഹത്തായി, ഉഷാറായി.
മദീന അതേപോലെ ഉഷാറായി.
എങ്ങനെ എന്താണ് ഏതാണ് ഇഷ്ടപ്പെട്ടത് എനിക്ക് കൂടുതൽ?
എനിക്ക് മക്ക
മക്കയാണ്. ഉമ്ര ഏതാണ് ഇഷ്ടപ്പെട്ടത്?
ഉംറ ചെയ്ത്
എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു.
അങ്ങനെയല്ല, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഏറ്റവും സമാധാനം ഒരു സുഖം ഇതൊക്കെ തോന്നിയത് മക്ക നിന്നാ.
മക്ക തന്നെയാണ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ റമദാൻ മാസത്ത് ഉമ്ര ചെയ്യാൻ പറ്റുന്നവരൊക്കെ പോയി ചെയ്യുക. ചെയ്യാൻ പറ്റുന്നവർ കേട്ടോ, ചെയ്യാൻ പറ്റുന്നവരൊക്കെ പോയി ചെയ്യുക. ആ മൈക്ക് ചെയ്തു. അപ്പോൾ ഉമ്ര ചെയ്യാൻ പറ്റുന്നവരൊക്കെ പോയി ചെയ്യുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ഉമ്ര ചെയ്യണതിൻ്റെക്കാളും എത്രയോ ഇരട്ടി പ്രതിഫലമാണ് നമ്മൾ റമദാൻ മാസത്ത് പോയി ഉമ്ര ചെയ്താൽ.
ഒരു ഹജ്ജ് ചെയ്യണ പോലെയാണ്
ഹജ്ജ് ചെയ്യണ പോലെയാണ് നമുക്ക് ഉമ്ര ചെയ്യണത്. അതായത് ഈ റമദാൻ മാസത്ത് ഹജ്ജിൻ്റെ കൂലിയാണ് നമുക്ക് കിട്ടുക.
ഹജ്ജിന്റെ കൂലി.
അപ്പോൾ പറ്റുന്നവരൊക്കെ ഈ റമദാൻ മാസത്ത് പോയിട്ട് പറ്റുന്നവർ മാക്സിമം, ഇപ്പോൾ സൗദിയിലുള്ളവരാണെന്നുണ്ടെങ്കിലും നാട്ടിലുള്ളവരാണ് എവിടെ ഉള്ളവരാണെന്നുണ്ടെങ്കിലും ഒരു നാലഞ്ച് ദിവസം അതിന് വേണ്ടി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉമ്ര ചെയ്യാവുന്നതാണ്. എനിക്ക് തന്നെ കുറേ കാലമായിട്ടുള്ളൊരു ആഗ്രഹം ഉമ്ര ചെയ്യണം, ഉമ്ര ചെയ്യണം, ഉമ്ര ചെയ്യണം എന്നുള്ളത്. ഞാൻ ചെയ്തിട്ടുണ്ട് പണ്ട്. നമ്മൾ സൗദിയിൽ തന്നെ ഇനി പേരൻസ് ഫുള്ള് നമ്മൾ സൗദിയിൽ തന്നെ ഞാൻ കുറേ ഉമ്ര ചെയ്തിട്ടുണ്ട്. പക്ഷെ സ്വന്തം പൈസ കൊണ്ട് സ്വന്തം ആ ഒരു ആഗ്രഹം വെച്ചിട്ട് നമ്മൾ ഉംറ ചെയ്യുന്ന ആ ഒരു ഇൻറ്റൻഷൻ തന്നെ വേറെയാണ്. അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉംറ ചെയ്യാന്ന് പറയുന്നത് തന്നെ വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അതിലാണ് അർഷി നമ്മളോട് നാട്ടിൽ നിന്ന് പറഞ്ഞത് ഓൻ ഓൾറെഡി പോകാൻ പ്ലാൻ ഉണ്ട്, അപ്പോൾ ഉണ്ടെങ്കിൽ വരി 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 പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എനിക്കെന്താ വെച്ചാൽ എങ്ങോട്ട് ട്രാവൽ ചെയ്യുകയാണെങ്കിലും എനിക്കൊരാൾ വേണം. ഒറ്റയ്ക്ക് ഞാൻ എങ്ങോട്ടും ട്രാവൽ ചെയ്യണം, നിങ്ങൾ ആരും എവിടെയും കണ്ടില്ല. യൂറോപ്പ് പോയതാണെന്നുണ്ടെങ്കിൽ എങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ട്രാവൽ ചെയ്തിട്ടില്ല. എനിക്ക് സോളോ ട്രാവലിംഗ് ഇഷ്ടേ അല്ല. അതായത് സംസാരിച്ച് രണ്ടാൾക്കാരായിട്ട് മുണ്ടും പറഞ്ഞു സംസാരിച്ച് രണ്ട് ബടായൊക്കെ പൊട്ടിച്ച് പോണ ആ ഒരു സുഖം നമുക്ക് സോളോ ട്രാവലിങ്ങിൽ കിട്ടൂല.
ഒരിക്കലും കിട്ടൂല.
അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ട്രാവലിങ് അത് വേറെ കേട്ടോ. പക്ഷേ ഇത് വെച്ചാൽ മക്കത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്താ വെച്ചാൽ ഒരാളെങ്കിലും ഒരാൾ ഉംറ ചെയ്യാൻ നമ്മളെ കൂടെ കൂട്ടത്തിലുള്ള ഒരാളെങ്കിലും പോകണ്ടെന്നുണ്ടെങ്കിൽ ഓരോ കൂടെ പോകായിരുന്നു എന്ന് പറഞ്ഞിരിക്കും. ഇനി ആരും ഇല്ലെങ്കിൽ ഒറ്റയ്ക്ക് പോകാന്നുള്ള പ്ലാനിൽ നിൽക്കേനി. അപ്പോഴാണ് അർഷി പറഞ്ഞത് ഓൻ പോകുന്നുണ്ട്, അപ്പോൾ ആരാ ഉള്ളത് വെച്ച് കഴിഞ്ഞാൽ പോരി പറഞ്ഞാണ്ട് ഗ്രൂപ്പിൽ ഇങ്ങനെ പറഞ്ഞപ്പം അപ്പം പിന്നെ ഒന്നും നോക്കിയില്ല, വിസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് പോകുന്നത്. അപ്പോഴാണ് മിക്ക ഇവിടെ പതിനഞ്ച് ദിവസം മുന്നോട്ട് താത്താൻ്റെ ആളേൻ്റെ അടുത്ത് എത്തി എന്നുള്ള വിവരം നമ്മൾ അറിഞ്ഞത്. അപ്പോൾ നമ്മളങ്ങനെ ഉമ്രയും കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞു അൽഹംദുലില്ലാ. ഇനി നാളെ ഞാൻ ജോർജിയയിലേക്ക് പോവാണ്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്ക് അൽനാസറിൻ്റെ ഒരു കളിയും കൂടി കണ്ടു പോകാൻ പറ്റുന്നൊരു ടൈം, അതായത് ഇപ്പം രണ്ട് ദിവസം ഫ്രീ ആണ്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മളങ്ങനെ പോകാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ജേഴ്സി നമ്മളത് അങ്ങനെ ഇതായി പോയി അല്ലേ,
ജേഴ്സി നമ്മൾ പത്തേ പോയാലും നമുക്ക് ഗ്രൗണ്ടിലേക്ക് കറക്റ്റ് ടൈമിന് എത്തൂല. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങാം.
എത്തൂല ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങും. അപ്പോൾ നമ്മൾ നേരെ ഗ്രൗണ്ടിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഗ്രൗണ്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളുടെ ജേഴ്സി എടുക്കൽ പരിപാടി മൂഞ്ചി എന്നുള്ള കാര്യം ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ട് ജേഴ്സി വാങ്ങാന്നുള്ളൊരു സംഭവമാണ് നമ്മൾ ലാസ്റ്റ് പറഞ്ഞു വെച്ചത്. പക്ഷേ കോമഡി സംഭവം എന്താ നടന്നു വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് മുതലേ നമ്മളുടെ മൂഞ്ചലാട്ടോ. അത് ജേഴ്സി എടുക്കൽ നമ്മളത് മൂഞ്ചി. രണ്ടാമത്തെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് അൽനാസർ ഫാൻസിൻ്റെ സ്റ്റാൻഡിലാണ് നമ്മൾ ബുക്ക് ചെയ്തതെന്നുള്ളതാണ് നമ്മളുടെ ഫായിസ് മിക്കി പറഞ്ഞിട്ടുള്ളത് അല്ലേ.
ജസ്റ്റ് ഒന്ന് മാറിയണേ, ഓപ്പോസിറ്റ് അൽഹുദു അൽഹു.
ജസ്റ്റ് ഒന്ന് മാറി. ഇപ്പോൾ എവിടെ നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്? ഓപ്പോസിറ്റ് ഫാൻസിൻ്റെ അവിടെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അൽനാസറിനെ ജേഴ്സി ഇട്ട് കണ്ട് അവിടെ പോയിട്ട് കുത്തിരിക്കാൻ പറ്റില്ല. കുത്തിരുന്നാൽ ഞാൻ മണ്ടക്ക് ഓലക്കൊടി കൊണ്ട് ആട്ടി വിടുവല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജേഴ്സി ഒന്നും എടുക്കണില്ല, നമ്മൾ ഈ കോസ്റ്റ്യൂമിൽ തന്നെ നമ്മൾ കളി കാണാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ നമ്മളുടെ അടുത്തൊരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാൽ ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്, പക്ഷേ ടിക്കറ്റ് ഇപ്പോഴും നമ്മളുടെ മെയിലിലേക്ക് എത്തിയിട്ടില്ല. ടിക്കറ്റ് ബുക്ക് ചെയ്ത മഹാനിതാട്ടോ, ബലൻസിയാഗന്റെ ടീഷർട്ടൊക്കെ ഇട്ടാണ് മുന്നിൽ പോണത്. എന്താ സംഭവിച്ചെന്ന് പറയോ? എന്താ സംഭവിച്ചെന്ന് പറഞ്ഞ?
സംഭവം എന്താ വെച്ചാല് ഞാൻ പോയി നോക്കാം, എന്നിട്ട് നമുക്ക് അവിടെ സംസാരിക്കാം.
ആ അല്ലല്ല സംഭവിച്ച ടിക്കറ്റ് എടുത്ത വാങ്ങി പറഞ്ഞു.
ടിക്കറ്റ് നമ്മളെടുത്തേ കാണിച്ചെന്നല്ലേ, ടിക്കറ്റ് മറ്റേ ബാർകോഡ് വന്നിട്ടില്ല.
ആ ടിക്കറ്റ് ബുക്ക് ചെയ്തു, ബാർകോഡ് വന്നിട്ടില്ല. കൺഫർമേഷൻ ഉണ്ട് പറഞ്ഞിട്ട് ഒരു മെയിൽ അയച്ചിട്ടുണ്ട്, പക്ഷെ ബാർകോഡ് പോലും ഇതുവരെ അയച്ചിട്ടില്ല. ഇവിടുന്ന് ഈ ഗേറ്റ് മുതൽ അപ്പുറം അതാണ് സ്റ്റേഡിയം കേട്ടോ. കാണിച്ചു കൊടുത്താ ഈ ഇവിടെ പുറത്ത് മറ്റേ എന്താണ് കമ്പ്യൂണ്ട് ഗേറ്റ് ഉണ്ട്.
അവിടെ തൊട്ട് അവിടെ വരെ കഴിഞ്ഞ കിണറോ
അവിടുന്ന് അങ്ങോട്ട് കയറണം എന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ ബാർകോഡ് സ്കാൻ ചെയ്താൽ മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റുള്ളൂ. അപ്പോൾ ഫസ്റ്റ് മുതലേ നമ്മളത് മൂഞ്ചി, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറോ ഇല്ലയെന്ന് പോലും എന്നുള്ളത് നമുക്ക് അറിയില്ല.
അത് കളി കളിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായിക്കണേ.
കളിൻ്റെ കാര്യത്തിൽ ഏകദേശം നമ്മൾ തീരുമാനമായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾ കളി കാണോ ഇല്ല എന്നുള്ളത് നമ്മളുടെ മഹാനായ ബലൻസിയാഗ ബ്രോൻ്റെ കയ്യിലാണ്. ക്രിസ്ത്യാനോനെ കാണാനും കൺകുളിർക്കെ കണ്ടിട്ട് ആ രോമങ്ങളൊക്കെ പൊന്തി ഗൂസ് ബമ്പ് വരാനൊക്കെയാണ് ഞങ്ങളിന്ന് വന്നത്. പക്ഷേ
നമ്മൾ കളി കഴിഞ്ഞാൽ ക്രിസ്ത്യാനോ പോണ കാറിന്റെ അടുത്ത് നിൽക്കും, റോട്ടില്, റോഡ് സൈഡില്.
ആ അങ്ങനെ നിൽക്കുവോ റോഡ് സൈഡിൽ അങ്ങനെ നിൽക്കാൻ പറ്റില്ല.
എന്താ റോഡ് സൈഡിൽ കാര്യം എന്താ റോട്ടിൽ കൂടെ അല്ലേ പോവാ?
ക്രിസ്ത്യാനോ ഇതിലല്ല പോയി, ഓൽക്ക് വേറെ പറ്റുണ്ടാവേ.
ഏ ബസ്സില് പോവാ.
ബസ്സിലാ പോവാ.
അപ്പൊ മിക്കി ഞാൻ ഇവിടെ വന്നേ മിക്കിനോടൊരു തള്ളല്ലേ കേട്ടോ. അതാണ് ഇവിടുത്തെ കിങ്ഡം ടവർ. ആ കിങ്ഡം ടവറിൽ എന്താണ് ക്രിസ്ത്യാനോ ഇവിടെ വന്നത്, അതായത് ഇവർ കോൺട്രാക്ട് ഒക്കെ സൈൻ ചെയ്ത് ക്രിസ്ത്യാനോനെ അവിടെ വരുത്തിയതിന് ശേഷം റൂം സെറ്റ് ആവാൻ കുറച്ച് നേരം എടുത്തു. അപ്പം രണ്ട് ദിവസം ക്രിസ്ത്യാനോനെ അതിൻ്റെ മേലെയാണ്, മൂന്ന് ദിവസം അല്ലേ, അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസം ക്രിസ്ത്യാനോനെ അതിൻ്റെ മേലെയാണ് ഒരു പാർപ്പിച്ചതെന്നുള്ളൊരു കാര്യം മിക്കി ഞങ്ങളോട് വളരെ സീക്രട്ടായിട്ട് പറഞ്ഞു തന്നു. പക്ഷെ അത് തള്ളാണോ ഇല്ലെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. തള്ളണോ? എങ്ങനെ ഇങ്ങനത്തെ ന്യൂസുകളൊക്കെ താങ്കൾക്ക് കിട്ടണത്?
അത് വിശ്വാസത്തിൽ അറബിനോട് ചോദിച്ചോക്ക്, അങ്ങനെ അറബി ചോദിച്ചോക്ക്.
ഏഹ് ആടാ അറബികളല്ലേ തന്നെ മൂച്ചി പിരാന്തിൽ പോവാണ്. അപ്പം നമുക്ക് എന്തായാലും നമ്മളുടെ ടിക്കറ്റ് ഇവിടെ എടുക്കോ ഇല്ലേ എന്നുള്ളത് നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് തന്നെ പോയി കേട്ടോ. കാരണം ബാർകോഡ് നമുക്ക് കിട്ടിയില്ല. ഈ നമ്പറും വെച്ച് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഒരു ആട്ടോ ഇല്ല എന്നുള്ളത് നമുക്ക് പോയോക്കാം. ഓക്കെ, ടിക്കറ്റ് കാര്യങ്ങൾ കാണിച്ചു കൊടുക്കണം കേട്ടോ. എന്താന്നുള്ളത് അറിയില്ല. അപ്പൊ നമുക്ക് അണ്ണനെ കാണാനുള്ള ഭാഗ്യം പഠിച്ചാൽ വീണ്ടും തന്നിട്ടുണ്ട്. കാണിച്ചടിക്കാം.
ഇപ്പൊ സമാധാനായത്
ബാർകോഡ് കിട്ടിയിട്ട് നമുക്ക് നമുക്ക് അണ്ണനെ കാണാനുള്ള കളിന്റെ ബാർകോഡ് കിട്ടിയിട്ടുണ്ട്.
അവിടെ തന്നെ സീറ്റ് പുള്ളിക്കൊന്ന്
അടുത്ത് തന്നെയാണ് സീറ്റ്. റോ അഞ്ചും കെ ത്രീ ആണ് ബ്ലോക്ക്. കെ ത്രീ പറഞ്ഞു കഴിഞ്ഞാൽ പോസ്റ്റിന് നേരെ ബാക്കിൽ കേട്ടോ, ഫ്രണ്ടിൽ. അങ്ങനെ നമ്മൾ ഫൈനലി സ്റ്റേഡിയത്തിന്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിൽ നിന്ന് നമുക്ക് എന്താ വെച്ചാൽ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഭയങ്കര അടിപൊളി ആംബിയൻസ് സൗണ്ട് ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഫാൻസാരെ ആകെ സീനാക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ഈ മുതിർന്ന പോവാ ഞങ്ങള് നമ്മള് സീറ്റില്
അടക്കേ.
എന്നാ പോയി വാ. ഇവിടെ എന്താ വെച്ചാൽ ഇവിടെ കോഫി പീടികകളും കാര്യങ്ങളൊക്കെ ഇവിടെ പുറത്ത് തന്നെ വിളി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിതിലാണ് എൻട്രൻസ് കൂട്ടാ. ആ ചോദിച്ചോക്ക് കെ ത്രീ. അപ്പൊ ഗൈസ് നമ്മള് ഫൈനലി Cristiano Ronaldo യെ കാണാൻ വേണ്ടി പോവാണ്. ഏക് മിനിറ്റ്, ഓക്കെ ബൈ. അവിടെ അണ്ണനവിടെ ഔ അണ്ണനൊക്കെ
അവിടെ അണ്ണനവിടെ അണ്ണനാ മോനെ.
മോനെ അണ്ണാ അണ്ണാ റൊണാൾഡോ അണ്ണാ റൊണാൾഡോ അണ്ണാ ഒരു ഹെഡ്.
നമ്മളെ സീറ്റ് ഏതാ?
ഔ ഇതാരാണ് വേറെ? ആ സീറ്റൊക്കെ പിന്നോക്കാ.
സീറ്റൊക്കെ പിന്നോക്കാം.
അണ്ണപ്പ ഹെഡ് അടിക്കട്ടോ.
നല്ല ഓപ്പോസിറ്റ് ആവുത്താ.
ഇത് ഓപ്പോസിറ്റ് അല്ലേ?
നമ്മളെ
അണ്ണന്റെ ഹെഡല്ലേ ഇത്? അണ്ണ സാധാരണ ഓപ്പോസിറ്റിന്റെ കോർണറിൽ ഇവിടെ നിക്കലില്ലല്ലോ. ഗായ്സ് അങ്ങനെ നമ്മൾ ഫൈനലി അൽ നാസറിന്റെ സ്റ്റേഡിയത്തിലാണ് ഇപ്പൊ ഉള്ളത്.
നമ്മളെ ഷാമി
സത്യം പറഞ്ഞു കഴിഞ്ഞാല് അണ്ണനെ ഫസ്റ്റ് ലുക്കിൽ കണ്ടപ്പോ തന്നെ ആ ഒരു ഇത് പറഞ്ഞ സാധനം കിട്ടി
സാധനം കിട്ടില്ല.
സീനിട്ടാ. അതായത് ഒരു ഒറ്റക്കൊമ്പനെ കൊണ്ടേ നിർത്തി അങ്ങനെ ഉണ്ടാവും.
തീരെ ലുക്കാണ്.
അതായത് തൃശ്ശൂർ പൂരത്തിന് ഒരു ഒറ്റക്കൊമ്പനെ കൊണ്ടേ നിർത്തി അങ്ങനെ ഉണ്ടാവും. അതേ ഒരു മൂടാണ് നമുക്ക് കിട്ടിയത്. ഒന്ന് കാണിച്ചതാ. നമ്മളെ ബ്രസീലിന്റെ ഗോൾ കേട്ടോ അത്. ബെൻഡോ സാദ്യമാനോ ഇതിലേറെ ഫ്രണ്ടിൽ ഇനി സീറ്റ് ഇല്ല എന്നുള്ളത് മാത്രല്ല, നാപ്പത്തഞ്ച് റിയാലിനാണ് ഇത്ര മുന്നിൽ നമ്മള് കളി കണ്ടിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് U F A Europa League പോയി കണ്ടിട്ടുണ്ട്, ചാമ്പ്യൻസ് ലീഗിന്റെ കളി പോയി കണ്ടിട്ടുണ്ട്.
വാറാണ് വാറ്.
ഇത്ര അടുത്തുനിന്ന് നാപ്പത്തഞ്ച് റിയാലിന് കളിയാണ് അറിയാ. പൊന്നു മക്കളെ, സൗദിയിലുള്ളവരെ അല്ലാത്തോലെ ബാക്കിയുള്ളവരെ വന്ന് കണ്ടോളി. അണ്ണൻ എത്ര അടുത്ത് ഇങ്ങനെ കാണാൻ, കൺകുളിർക്കെ കാണാനുള്ള ഒരു
അങ്ങനെ
വാറാണ് ആ ഗോള് വാറ് വാറിനടുത്ത്
ഓപ്പർച്യൂണിറ്റി. ഒരു ഗോൾ ഇവിടെ ഉണ്ട്. ആ ഒരു സെലിബ്രേഷൻ ഇപ്പൊ കാണട്ടോ വേണമെങ്കിൽ. അല്ലെങ്കിൽ ഒരു മൂഞ്ചലുണ്ട്. വാറ് നോക്കി. അണ്ണന്റെ ഒരു മാസ്മരിക ഷോട്ടാണ് ഇപ്പൊ നമ്മള് കണ്ടത് കേട്ടോ. അണ്ണൻ അടിച്ചേ
ആ സെയിം ലുക്ക് ഇട്ടുണ്ട്.
കാണൂലേ, അതേമാതിരി കാണുന്നുണ്ട്, അതേമാതിരി തോന്നുന്നുണ്ട് നമുക്ക്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആ ഒരു കൊടി പാർച്ചലും ആ മഞ്ഞ ജേഴ്സിയും പച്ച ജേഴ്സിയോ
ബ്ലാസ്റ്റേഴ്സിന്റെ ഫീലാ, മഞ്ഞ മഞ്ഞ ബ്ലാസ്റ്റേഴ്സിന്റെ ഫീലാണ് അറിയാം.
ബ്ലാസ്റ്റേഴ്സിന്റെ അതേ ഫീൽ കിട്ടുന്നുണ്ട്. നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മൾ ഈ തട്ടൊക്കെ വാങ്ങി വരണം വിചാരിച്ചിട്ടുണ്ടോ. മിക്ക പറഞ്ഞ് അല്ലാത്ത തട്ടൊക്കെ വാങ്ങി കഴിഞ്ഞാൽ സ്റ്റാൻഡിൽ കയറ്റൂല. ഫാൻ സ്റ്റാൻഡിൽ തന്നെ ആള് കുറവാ. ഇപ്പം പറഞ്ഞു ഫാൻ സ്റ്റാൻഡ് ബുക്ക് ചെയ്ത് ഫുൾ ആയിക്കണത്. അത് കാണിച്ചെടുത്താ ഫാൻ സ്റ്റാൻഡിൽ ആ മഞ്ഞ കാണുന്ന ഫുള്ള് കാലി സീറ്റാട്ടോ.
നോമ്പായിട്ട് ഒരു വന്നിണ്ടല്ലോടാ.
അല്ല, പക്ഷെ എനിക്ക് തോന്നണം എന്താ പറയുക, എനിക്ക് തോന്നണം എന്താ വെച്ചാല് ഇവര് ഫാൻസിന്റെ ടിക്കറ്റ് അങ്ങനെ പുറത്തേക്ക് വല്ലാതെ സെയിൽ ചെയ്യണല്ലോ ഒന്ന്
മൊത്തത്തില് വാങ്ങലുണ്ട്.
അവരോട് ലോക്ക് ചെയ്ത് വെച്ചേക്കാരോ.
ലോക്ക് ചെയ്ത് വെച്ചേക്കാരോല്. അതേ കാര്യം കിട്ടാത്ത, അല്ലെങ്കിൽ വെബ്സൈറ്റിൽ കാണണ്ടേ, അല്ലെങ്കിൽ ഇത്രയും
അതാണ് ആ
അത് മൊത്തം ഫുള്ളാ,
ആൾക്കാർ വരാതിരിക്കുക,
കണ്ട സീറ്റൊക്കെ കിട്ടുമല്ലോ.
അത് മൊത്തം ഫുള്ളാ.
സമൂഹ തുറവ് എന്തെങ്കിലും ഉണ്ടാകേണ്ടി വരും ഇത്രയും ആള് വരാതിരിക്കണമെങ്കിൽ. അപ്പൊ ആരോ വീണിക്കണ്. അതിൽ രണ്ടേ പൂജ്യത്തിന് നമ്മൾ കളി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എന്താ വെച്ചാൽ ഹാഫ് ടൈം കഴിഞ്ഞിട്ട് റൊണാൾഡോ ഇപ്പുറത്തെ സൈഡിൽ കയറിട്ടോ.
ഇനിയാണ് കളി.
ഏ റൊണാൾഡോ ഇവിടെ അങ്ങോട്ട് പോകും, പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടാണ് കളി. മുപ്പത്തിനാല് മിനിറ്റ് ആയി.
ഹാഫ് ടൈമിന് ശേഷം ഇങ്ങോട്ടാ ഗൈസ്, പൊളിക്കും നമ്മള്.
ഇനിയിപ്പോ കളി ഏ ഇനിയിപ്പോ കളി ടി വിയിൽ കണ്ട് ശീലമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ വേറെ സ്ക്രീൻ ഉണ്ട് കേട്ടോ.
അണ്ണനെ എടുത്തുനിന്ന് കാണിച്ചു കൊടുക്കും ഫുൾ ടൈം.
അതിൽ നോക്കി കണ്ടാൽ നമുക്ക് ടി വിയിൽ കാണുന്ന ആ ഒരു അനുഭൂതി അനുഭൂതിയിൽ കാണാം.
ഈ കളി ഇപ്പൊ നാട്ടിൽ കണ്ടൂടെ? നാട്ടിൽ കണ്ടൂടെ ഈ കളി? ലൈവ് ലൈവ് ഇല്ല, ലൈവ് ഇല്ല.
നാട്ടിലാണെങ്കിൽ
പിന്നെ എന്ത് ലീഗാ അത്?
ഇതാണ് കണ്ട ലീഗ്,
കണ്ട league,
ഇതാണ് സൗ Saudi league.
Saudi league, ഒട്ടക ലീഗ്.
Saudi league. അണ്ണൻ കളിച്ചിട്ട് കളി ഗ്രൗണ്ടിൽ ടി വിയിലെ ലീവിന് എന്തിനല്ലേ കളിക്കണ?
അണ്ണൻ കളിച്ചിട്ട് ടി വിയിലില്ല, നാട്ടത്തെ സ്ട്രീമിങ്ങിൽ എവിടെ ഇല്ലല്ലോ.
ലിങ്കിലൊക്കെ ഉണ്ടാവും ചിലപ്പോ, ഏതെങ്കിലും ലിങ്ക് ഉണ്ടാവും.
ലിങ്ക് ഉണ്ടാവും.
ലിങ്ക് ഉണ്ടാവില്ലേ?
ആ നമ്മളിപ്പോ എടുത്തിട്ടുള്ള ടിക്കറ്റ് പറയുന്നത് നാൽപ്പത് റിയാലിന്റെ ടിക്കറ്റാണ്. ആ നാൽപ്പത് റിയാലിനുള്ള സെക്യൂരിറ്റിക്കാർ ഇവിടെ നേരെ നേരെ ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോ നോക്കിയാൽ കാണാൻ പറ്റും, ഒരു അടിക്ക് ഗ്യാപ്പ് ഇല്ലാതെയാണ് അവർ നിൽക്കണത്. അച്ചിങ്ങനെ ഇങ്ങനെ അത്ര ഫുൾ ടൈം കണ്ടു പോയി.
ഫുൾ ടൈം കണ്ണുക്ക് നോക്കി ഇങ്ങനെ നിക്ക.
നമ്മൾ ആരെങ്കിലും ഗ്രൗണ്ടൊക്കെ ഇറങ്ങി ചാടുണ്ടോ എന്നുള്ളതാണ് അവർ നോക്കുന്നത്.
ഓ
മാനേ പുള്ളി മാനേ
മാലേ മാലേ നോക്കി നോക്കി നോക്കി.
മാനേ നവാബേ നവാബേ ഞാൻ വാപ്പ തിരിഞ്ഞു നോക്കുന്നു.
ഞാൻ കുഴപ്പമൊന്നുമില്ല.
അണ്ണൻ കളിപ്പിക്കുകയാണോ? അസോ അണ്ണനാണ് സ്ക്രീനില്.
ഏ
അണ്ണൻ സ്ക്രീനില്.
അതായത് ഏത് എതിർ ടീമാരാണെന്നുണ്ടെങ്കിലും ഓലൊക്കെ വരുന്നത് റൊണാൾഡോനെ കാണാനാണെന്നുള്ളത് ചുരുക്കം.
ഇതിപ്പോ നാട്ടിലാണല്ലോ ഇവിടെ അല്ലേ?
അതാണ് അണ്ണന്റെ ഇൻഫ്ലുവൻസ്.
ഇതിപ്പോ നാട്ടിലാണെങ്കിൽ ഇവിടെ സീറ്റ് ഉണ്ടാവില്ല.
ഇൻഫ്ലുവൻസ് പറഞ്ഞാൽ ഇതൊക്കെയാണ്. ഏത്
ആടാ നോമ്പായിട്ടാണ് മച്ചു, നോമ്പായിട്ടാണ് അണ്ണനെ അത്ര കുറക്കലില്ലേ.
അണ്ണൻ നാട്ടിലാണെങ്കിലേ നാട്ടിൽ നോമ്പാണെങ്കിലും സീറ്റ് ഉണ്ടാവില്ല.
അണ്ണനെ കഴിഞ്ഞ കൂടെ ഫുള്ള് റഷേന്, ഫുള്ള് തിരക്കി, നല്ല ആൾക്കാരുണ്ടാണല്ലേ ഇന്ന് നോമ്പിനെ കാര്യം കളിക്കരുത്.
അപ്പൊ മിക്ക പറഞ്ഞത് വെച്ചാൽ നോമ്പായോണ്ടാണ് ഇത്ര ആൾക്കാർ കുറവുള്ളത്. നോമ്പായോണ്ട് ആരും അങ്ങനെ കളിക്ക് വരൂല. എല്ലാവരും സമൂഹ തുറവിയും കാര്യങ്ങളൊക്കെ ഇവിടെ എപ്പോഴും നടക്കണതാണ്. അപ്പൊ എല്ലാവരും അതിന് പോയേക്കും.
ആ നോമ്പ് ഉത്സവമാണ്,
പള്ളികൾ കുറവേ.
എന്നാണ് എന്നാണ് മിക്കി പറയണത്.
പള്ളികളുടെ തുറവി, അങ്ങനത്തെ ചോറ് കിട്ടുന്ന പള്ളിയിലുള്ള തുറവി, അങ്ങനത്തെ എല്ലാവിധ പള്ളികളും ഇവിടെ അവൈലബിൾ ആയതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് പോയേക്കും.
അത് ഇവിടെ ഉണ്ട്. ചോറിട്ടണ പള്ളി നൂറ്
അപ്പൊ ഗായ്സ് നമുക്ക് ഇവിടെ ഗ്രൗണ്ട് നോക്കി അവിടെ കാണാൻ പറ്റും. നമ്മുടെ നാട്ടിലുള്ള ബോൾ ബോയ് കുഞ്ഞാപ്പുട്ടി മാനുപ്പയ്ക്കാണ് ഇവിടെ, അതായത് സൗദിത്തെ കുഞ്ഞാപ്പുട്ടി മാനുപ്പയ്ക്കാണ് ഇവിടെ ചെക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളത്, പ്രാക്ടീസിന് ഇറങ്ങിയിട്ടുള്ളത്.
പ്രാക്ടീസിന് ഇറങ്ങിയത്.
ബോൾ ബോയ്സ് ആക്കാരട്ടോ ചിലപ്പം. അല്ല, അത് കീപ്പറാട്ടോ.
ഇവിടുത്തെ സബ്ബാണ്, കീപ്പർ സബ് ഒക്കെ ചെറിയ പൈതല് കണ്ട കളിയാക്ക എങ്ങനെ ഗോൾ അടിച്ചേക്കുക ചെറിയ മക്കളാ സബ് ഇറങ്ങാൻ തുടങ്ങി.
ഓ
ഓനൊരു പതിനെട്ട് വയസ്സുണ്ടാവുള്ളൂ ആ ചെക്കനൊക്കെ, കളിയൊരു പതിനേഴ്.
അയ്യോ,
ആ
ഓനൊക്കെ പിന്നെ അക്കാഡമിയിൽ കളിക്കുന്ന ആൾക്കാരൊക്കെ
ഇതിന് ഇതിലടുത്തിറങ്ങുന്ന സബ്ബാണ് ഈ മൂന്നാൾക്കാര്.
ഈ നാട്ടിൽ ചെക്കിൾ ചെയ്യാൻ അറിയണ നാല് ചെക്കന്മാരെ പിടിച്ചോണ്ട് ഗ്രൗണ്ടിൽ ഇറങ്ങിയാണ്ടേ ഹാഫ് ടൈമിൽ പെർഫോമൻസിന് വേണ്ടി ചെയ്യിപ്പിച്ചേക്കാരം.
ഈ ഈ ടീമിന് ഓപ്പോസിറ്റ് ടീമിന്റെ പേര് അൽഹൂദോ അൽ കുലൂദ്.
അൽ കുലൂദ് ദുലൂദു ലൻ ദൽദവലി കുലൂദ് ലൻ ദത്തവലി.
തത്തവലി തത്തവലി
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ടേ.
ആ അണ്ണൻ ഇറങ്ങും ഉണ്ടല്ലോ, ഇതിൽക്ക് അർത്ഥറിയാം, അറബിയൊക്കെ അർത്ഥറിയാം.
തത്തവലി തത്തവലി. അത് ഇപ്പൊ പ്രേമപ്പാട്ടാണെന്നല്ല പറഞ്ഞ.
പക്ഷെ ഇജ്ജ് പറയണത് വേറെന്തോ വാക്കാണ്.
അഫി അങ്ങനെ ഉണ്ടോ?
കളിക്കാരിറങ്ങണം കേട്ടോ.
പതിനൊന്ന് മണിക്ക് തുടങ്ങും കളി കറക്റ്റ്.
നമ്മളവിടെ ആരിതിന് ഇത് പോയത്.
ഉം അതാണ് നമ്മൾ കുറച്ച് അപ്പുറത്തേക്ക് ഇരുന്നാലോ വെച്ചോ. പാട്ടുണ്ട്. അണ്ണൻ അണ്ണൻ അണ്ണൻ. അത് അണ്ണന്റെ എല്ലാം ഷോ
അപ്പൊ സുഹൃത്തുക്കൾ, നമ്മുടെ ഹാഫ് ടൈം കഴിഞ്ഞ് കളി ഇവിടെ ഓൺ ആയിട്ടുണ്ട്.
മതിലടുത്ത്
അണ്ണൻ ഇറങ്ങിയാണ്. അണ്ണനാണ് ഫസ്റ്റ് ഇറങ്ങി കേട്ടോ. അണ്ണന്റെ ആ ഒരു വരവ്, ആ ഒരു ഷോ, അത് മേജർ സർക്കസ് ഷോയിലൊക്കെ എല്ലാവരും ഇറക്കണ ആ ഒരു മെയിൻ ഐറ്റം ഉണ്ടല്ലോ, അതേമാതിരി ഒരു അണ്ണന്റെ ഐറ്റം ഉണ്ട്.
ആ ഷോ ആണ് എല്ലാ കളിക്കും ഉണ്ടാവും.
ഗ്രൗണ്ടൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ ഒരു ഓട്ടം.
അണ്ണ അണ്ണനെ വിറ്റല്ലോ പൈസ ആക്കണേ.
അണ്ണനെ വിറ്റ് പൈസ ആക്കുക, അറബികളെ അണ്ണനെ വിറ്റ് പൈസ ആക്കുക, അല്ലാതെ ഇപ്പൊ പറയാ.
അവൻ അല്ല ഒന്നുമില്ല.
ഞാൻ പറഞ്ഞൊരു കളി പ്രതീക്ഷിച്ചാണ് നിങ്ങൾ വരണം. അണ്ണന് ഒരു നാക്കലെ കളിക്കണുള്ളൂ, വലിയ ഇഞ്ചുറൊന്നും പറ്റാതെ
അണ്ണ അണ്ണൻ നൈസ് കളി കളിച്ചു, തടി നോക്കിയിട്ട് കളി കളിച്ചു. നാപ്പത് വയസ്സിലെ കളി നോക്കിയില്ല കളിയുള്ളൂ.
നാൽപ്പത് വയസ്സിനുള്ള കളി അത് പ്രതീക്ഷിച്ച് വരിക. പക്ഷെ പണ്ടത്തെ അണ്ണനെ കണ്ടാൽ ഇവരൊന്ന് വിറക്കും.
വേറൊക്കെ ഇപ്പത്തെ എംബാപ്പയാണ് പണ്ടത്തെ അണ്ണൻ.
ആ അണ്ണൻ
അതിൽ അതൊക്കെ മേലെ മാനമാനമാനം. ഇനി നമുക്ക് കളി കാണാം.
تبديل لنادي الخلود بخروج اللاعب رقم ستة وتسعين ابن مورا ودخول اللاعب رقم تسعة وعشرين طه الشمالي.
ഇനി അണ്ണൻ വേറെക്കും ആട്ടിവിടും ആട്ടിവിടും.
നമുക്ക് പോവാം.
ഹായ് ഗൈസ്, അണ്ണൻ കേറിട്ടോ, നമുക്ക് കളിയെടുത്ത് പോയാലോ?
ഓമ്പി എന്നാ ഞാൻ പോവാ.
ഇപ്പൊ എല്ലാരും പോവും, ഗ്രൗണ്ട് ഇപ്പൊ കാലിയാ മിക്കവാറും. ഉണ്ടോ റൊണാൾഡോ? റൊണാൾഡോ ഒരാളെ കയറ്റി മൂന്നാളിറക്കി. അണ്ണൻ ഒരാളെ കയറ്റി മൂന്നാളിറക്കി.
تغييرات لنادي النصر بخروج كل من الرقم عشرين أنجيلو جابرييل، والرقم تسعة عشر
റൊണാൾഡോ കയറി ഗൈസ്.
I
ഇനിയിപ്പോ ഇവിടെ നിൽക്കണതിൽ അർത്ഥമുണ്ടോ ഇല്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല.
علي الحسن، والرقم سبعة
ആ കൊറേ ആൾക്കാർ
ഒരർത്ഥമില്ല നീച്ച.
Cristiano رونالدو.
പോണക്കണേ.
ودخول كل من الرقم خمسين ماجد
റൊണാൾഡോന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടോ മക്കളെ, കേറി പോണക്കണ എല്ലാരും.
അല്ല കണ്ടു കണ്ടു ഒരാള് കേറി ഉറപ്പിക്കാണ്.
الشيخ، والرقم ثلاثة وعشرين أيمن مطلق، الرقم ثمانية عبد المجيد السريحي.
റൊണാൾഡോ പോയി ആൾക്കാർ ഗ്രൗണ്ട് കാലിയാക്കണം. ഇതാണ് റിയൽ ഇൻഫ്ലുവൻസർ, കണ്ടോളി. ഇതാണ് റിയൽ ഇൻഫ്ലുവൻസർ.
ആൾക്കാർ നീച്ച് പോണുണ്ടോ?
നീച്ച് പോണത്. റൊണാൾഡോ ഗ്രൗണ്ടിൽ നിന്ന് കയറി ഇനി ബാക്കി കളി കണ്ടതാണ്. പോയി, നമുക്ക് പോയാലോ?
എല്ലാരും പോയി, നമ്മളും പോവാ. അല്ല ഇന്നത്തെ കളി ഈ കളി എത്തുകൊണ്ട് എല്ലാരും കണ്ട ലീഗാണ് നാട്ടിൽ പോയിട്ട്.
ഇനിയിപ്പോ എത്ര കാണു? എന്നാ വാ പോവാ. അണ്ണൻ പോയി, അണ്ണനെ കാണിച്ചിരാന്നുള്ളതിന് ഞങ്ങളെ ലക്ഷ്യം. അണ്ണൻ പോയി. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി നിങ്ങൾ നിങ്ങൾ കളി കണ്ടിട്ടില്ല കാര്യമൊന്നുമില്ല. കൊറേ അറബികൾ കളിച്ചിട്ടുണ്ടല്ലോ.
അണ്ണ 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 ചെയ്തു പോയി.
നമുക്ക് പോവാ, പോവല്ലതാ വാ.
പോവാ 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 ഇനി പോവാ.
Let's go.
ഏ ആ പ്രിയ അണ്ണനെ കണ്ടില്ല, അതിനതി
പോവാ. ഫൈനലി നമ്മളുടെ അണ്ണന്റെ മാച്ച് കാണാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം നമ്മൾ ട്രാവൽ ചെയ്തിട്ട് ഈ ഒരു അൽനാസർ സ്റ്റേഡിയത്തിൽ എത്തിച്ചേർന്നത്. അപ്പോൾ ചെറുപ്പം മുതലേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു ക്രിസ്ത്യാനോ റൊണാൾഡോനെ ഒന്ന് നേരിട്ട് കാണാൻ നേരിട്ട് കാണാന്നുള്ളത്.
നേരിട്ട് കാണണമെന്ന് അത് കണ്ടു.
കണ്ടു. ഈ അത് ഈ കളിക്കാരത്തിന് മുന്നേ കണ്ടിട്ടുണ്ട്?
ഞാൻ ക്രിസ്ത്യാനോ കണ്ടുള്ളൂ.
ക്രിസ്ത്യാനോ മാത്രമേ ഉള്ളൂ. ഞാൻ നെയ്മറെ കൂടി കണ്ടിട്ടുണ്ടോ? വേൾഡ് കപ്പിന് ഞാൻ നെയ്മറെ കാണാൻ പോയി, നെയ്മർ ഒന്നും ഇറങ്ങിയില്ല, ഒരു മൂലക്ക് ഇരിക്കണ്ടേ, അങ്ങനെ കാണാൻ പറ്റി. പക്ഷെ എത്ര അടുത്തുനിന്ന് ഞാൻ ഒരു കളിക്കാരനെ കാണുന്നത്, ഇത് ഫേമസ് കളിക്കാരനെ, most influencer person on the planet earth, അതാണ് റൊണാൾഡോ.
Cristiano Ronaldo.
അങ്ങനത്തെ ഒരാൾ ഇത്ര നേരിട്ട് അത് നാൽപ്പത്തഞ്ച് റിയാലിന് അറബിയാൾ കാണിച്ചു തരാനുള്ള ഒരു അവസരം തന്നതിന് ഫസ്റ്റ് ഓഫ് ഓൾ സൗദി അറേബ്യനോട് ഒരു ബിഗ് thanks. ഏകദേശം മണി അത് മിനിറ്റിന് ഒരു റിയാൽ എന്നുള്ള കണക്കിലാണ് അറബിയാൾ നമുക്ക് റൊണാൾഡോനെ കാണാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തരുന്നത് കേട്ടോ. നാൽപ്പത്തഞ്ച് മിനിറ്റിനാണ് നമുക്ക് നാൽപ്പത്തഞ്ച് റിയാൽ അറബിയാൾ വാങ്ങിയിട്ടുള്ളത്.
നാപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോ അണ്ണൻ കയറി.
നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അണ്ണൻ കയറി, നാൽപ്പത്തഞ്ച് റിയാലും കൊടുത്ത് മിനിറ്റിന് ഒരു റിയാൽ വെച്ചിട്ട് അണ്ണനെ കാണാൻ പറ്റി. ഹാഫ് ടൈം കഴിഞ്ഞു, അണ്ണൻ കയറി, നമ്മൾ കളി കണ്ട് ഇറങ്ങി. അപ്പൊ നമ്മളുടെ ഈ ഒരു ചെറിയ വ്ളോഗ് നമ്മളിവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ നമ്മളുടെ വ്ളോഗ് കണ്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിൽക്കുക.
സബ്സ്ക്രൈബ് ചെയ്യാ, ബെല്ല ബെല്ലൈക്കൺ നിൽക്കുക.
അപ്പൊ നമ്മളുടെ ഇനിയുള്ള വ്ളോഗുകൾ വരുമ്പോഴേക്ക് എല്ലാവരോടും ബൈ.